നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതട്ടെ. ഞാൻ ആദ്യം നമ്മുടെ ഫേസ്ബുക്കിന് ഒരു നന്ദി പറയുക. Thank you Facebook. എന്തിനാണെന്നോ, ഫേസ്ബുക്ക് ആ $100 എന്നുള്ളതങ്ങ് മാറ്റിയിട്ടിപ്പോൾ അത് 25-ലേക്ക് എത്തിച്ചു. $25 തികയുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരും എന്നുള്ളതാണ് ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിന് ഒരു നേരത്തെ കിട്ടിയതുപോലെ ഉള്ള ആ ഒരു ഇത് നമ്മളുടെ ഇതിന് കിട്ടിക്കോളുന്നില്ല. കാരണം എല്ലാം കൂടി ഓരോടത്തേക്ക് ആക്കിയിരിക്കുകയാണ് അവരിപ്പം. നമുക്ക് ഫോട്ടോ ഇടുന്നതിനും വീഡിയോ ചെയ്യുന്നതിനും ഇങ്ങനെ റീലുകൾ ചെയ്യുന്നതിനും ഇങ്ങനെയുള്ള ഓരോന്നിനുമായിരുന്നു ആദ്യമൊക്കെ അവർ നമുക്കൊരു വേതനം നിശ്ചയിച്ചിരുന്നത്, അല്ലെങ്കിൽ ഒരു പൈസ നിശ്ചയിച്ചിരുന്നത്. ഒരു ഗിഫ്റ്റ് അല്ല, ഗിഫ്റ്റല്ല, ഒരു ബോണസ് പോലെ ബോണസായിട്ടും ഒന്നും ഒക്കെ ഇങ്ങനെ പല രീതിയിലാണ് ബോണസ് ഉണ്ടായിരുന്നു. പ്രകടന ബോണസ്, പിന്നെ റീലിനുണ്ടായിരുന്നു, പിന്നെ സബ്സ്ക്രൈബർക്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്നിനും ഓരോ രീതിയിലാണ് അവരൊരു നിശ്ചയിച്ചിരുന്നത്. അതെല്ലാം കൂടെ ഒന്നാക്കിയപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടേണ്ടതായ ആ വേതനത്തിലും കുറവ് വരുമായിരിക്കും. എന്നേരാട്ടെ അത്രേ. എന്നാലും 25 ഇനിയിപ്പോൾ $5 മിച്ചമായി. അപ്പോൾ ഇത് 5-6 മാസം കൊണ്ട് അപ്പോൾ അതൊരു 25 ആയി കഴിഞ്ഞാൽ അക്കൗണ്ടിലേക്ക് തരുമെന്നാണ് പറയുന്നത്. 25 ആകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ആരേലുമൊക്കെ ഒരു 3-4 പേര് ഒരു ഗിഫ്റ്റ് ആയിട്ട് ഉള്ളൊരു ഇതുണ്ട് നമുക്ക്, സ്റ്റാർ, അതിലേക്ക് ഒരു സംഭാവന ചെയ്യുക എന്ന് അവരവിടെ കാണിക്കുന്നുമുണ്ട് ആ പോസ്റ്റിൻ്റെ അടിയിൽ. അപ്പം അങ്ങനെ ആരേലും 3-4 പേരിങ്ങനെ എന്നാൽ ഇത് 20 വേഗം 20 കൂടെ ആയി കൊടുത്തേക്കാന്ന് വെച്ച് തീരുമാനിച്ച് തന്നാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഈ മാസം ചെയ്താൽ അടുത്ത മാസം അവസാനം കിട്ടുമായിരിക്കും. ഇങ്ങനെയാണ് ഒരു ഈ മാസത്തെ അടുത്ത മാസമേ കിട്ടുള്ളൂ. അങ്ങനെയാണ് അവർ ഫേസ്ബുക്കിൻ്റെ ഒരു രീതിയും തോന്നുന്നു. പിന്നെ വേറെ ഒന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ലീഡ് ബോർഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പം ഇതിനു മുമ്പൊക്കെ ഞാനതിങ്ങനെ നോക്കുമായിരുന്നു, എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കണ്ടു ലീഡ് ബോർഡിൽ ഒന്നാമതാണ് ഞാൻ കാണുന്നത്. പിന്നെ സാധാരണ ഒരു മൂന്നാമത് ഈ കഴിഞ്ഞ മിനിങ്ങാന്ന് ഞാൻ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ മൂന്നാമതാണ് കണ്ടത്. വൈകുന്നേരം ഇങ്ങനെ വെറുതെ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് എട്ടാമതായിപ്പോയി പെട്ടെന്ന് ഇട്ടും.
ഈ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ഓരോ ഇത് ഇട്ട് തരുവാണല്ലോ നമുക്ക്, ഇത്ര ആളെ ചേർക്കുക, അല്ലെങ്കിൽ ഇത്ര പുതിയ ആൾക്കാരെ ചേർക്കുക, ഇത്ര പോസ്റ്റുകൾ ഇടുക, ഇത്ര റീലുകൾ ചെയ്യുക എന്നുള്ള ഒരു ഇത് നമുക്കിട്ട് തരും. അത് നമ്മൾ പൂർത്തിയാക്കുന്നതനുസരിച്ചായിരിക്കും. അത് 28 ദിവസം എന്നുള്ള. അപ്പോൾ അത് ഓരോ 28 ദിവസവും ഞാൻ ഈ മാസം അവസാനം വരെ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നത്. അപ്പോൾ ഓരോ 28ഉം വരുമ്പോഴും മാസം ആദ്യം അവസാനം എന്നുള്ളത് വരികയല്ലോ, അത് മാറ്റം വരും, അതുകൊണ്ടായിരിക്കണം. എന്നാലും ഇപ്പം ലീഡ് ബോർഡ് അത് എന്തിനിട്ടേക്കുന്നതാണ് എന്താണെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഒരു ലീഡ് ബോർഡെന്ന് പറയും നമ്മളീ പേ ഔട്ടിലേക്ക് ചെയ്യാനായിട്ട് കയറി പോയി കഴിയുമ്പോൾ, അത് നോക്കാൻ പോയി കഴിയുമ്പോൾ അതിന്റെ താഴെയായിട്ടുണ്ട് ഒരു സംഭവം. അപ്പോൾ അത് നോക്കിയാൽ ലീഡ് ബോർഡ് അത് തുറന്നാലേ ലീഡ് ബോർഡിലേക്ക് കയറാൻ പറ്റുള്ളൂ, അത് നോക്കാൻ പറ്റും. അപ്പോൾ ലീഡ് ബോർഡിൽ എന്താണെന്ന് അറിയത്തില്ല. അതെന്തേലും ആട്ടെ, എന്തായാലും ഇത്രയും അവരൊരു ഉപകാരം ചെയ്തു. അല്ലാതെ ആ $100 എന്നൊക്കെ പറഞ്ഞാൽ അത് ഏത് കാലത്താകാലോ, എനിക്ക് ഈ ജന്മത്തിൽ കിട്ടുമായിരുന്നു എന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മൾക്കത് കിട്ടും ആരേലൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതിപ്പോൾ എന്റെ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ഈ ഫോട്ടോയ്ക്കും എഴുത്തിനും മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാലങ്ങൾ കുറേ പിടിക്കും, അത് ഒത്തിരി സമയം പിടിക്കും അത് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ആ സ്റ്റാറിലേക്കുള്ള ആരേലൊക്കെ തൊട്ട് അവർ നമുക്കിഷ്ടമുള്ളത് കൊടുക്കാൻ നാട്ടെ പറയുന്നുണ്ട്, ഇങ്ങനെ ആന്ന് തോന്നുന്നു. ഇങ്ങനെയൊരു അതിന്റെ അടിയിൽ നമ്മുടെ പോസ്റ്റിന്റെ അടിയിൽ കണ്ടു. പിന്നെ ഇത്തരം കിട്ടണമെങ്കിൽ ഈ അവർ വീഡിയോയുടെ കൂടെയോ മറ്റേ എഴുത്തിന്റെ എവിടെയൊക്കെയോ പരസ്യങ്ങളെ കയറ്റി വിടുന്നുണ്ട്. എന്നാലും ഞാൻ കണ്ടത് വീഡിയോയിലായിരുന്നു കണ്ടത്. അതിപ്പോൾ തുടർച്ച പിന്നീട് കാണുന്നുമില്ല. അപ്പം നിർത്തിയതാണോ ഉണ്ടോ? അപ്പോൾ അതൊക്കെ ഉണ്ടാവും ഇനി തുടർന്ന്. അപ്പോൾ ആ വീഡിയോ അവരുടെ പരസ്യവും കൂടെ കണ്ടാലേ നമുക്കതുകൊണ്ട് കാര്യമുള്ളൂ. നമ്മൾ എങ്ങനെയൊക്കെ ഇത് തൊട്ട് നോക്കി അങ്ങ് പോയിട്ട് കാര്യമൊന്നുമില്ല. തൊട്ടാൽ നമ്മൾ തൊട്ടുന്നേ വരുള്ളൂ. കുറച്ച് നേരമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീഡിയോ ആണേലും വായനയാണേലും ഫോട്ടോ ആണേലും അത് അവരുടേതൊരു ടൈമുണ്ട്. ആ ടൈം നമ്മൾ കൂടുതൽ എത്ര ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് വാച്ചിങ് ടൈം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ആ വാച്ചിങ് ടൈം ഉണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് കിട്ടുള്ളൂ. അല്ല, നമ്മൾ ചിലരൊക്കെ അത് വെറുതെ ഫോട്ടോ കണ്ടോ, ഇത് ഇന്നാളും കണ്ട ഫോട്ടോ ആണല്ലോ എന്നോർത്ത് പോയി. പക്ഷെ അത് കാഴ്ചയിൽ വരുമ്പോൾ ഇത്ര ആൾ കണ്ടു എന്നുള്ളിടത്ത് വരുമ്പോൾ ഉണ്ടാവും. പിന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാർ, ഫോളോ ചെയ്യാനുള്ള ആൾക്കാർ, ആ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർ ഓരോ പ്രാവശ്യവും ഇട്ട് തരുന്ന 35 പുതിയ പുതിയ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതും അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ്ബുക്കിൽ വരുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ പഴയ ആൾക്കാരിലല്ല, അത് പുതിയ ആൾക്കാരിലേക്ക്, അവർ പുതിയ പുതിയ ആൾക്കാരിലേക്കാണ് അത് എത്തിക്കാൻ നോക്കുന്നത്. പഴയ ആൾക്കാരെ അവിടെ നിർത്തിക്കൊണ്ട് പുതിയ പുതിയ ആൾക്കാരിലേക്കാണ് അധികവും അവരെത്തിക്കാവോ എന്ന് നോക്കും. പിന്നെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കുമായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനും കണ്ടു, നമുക്ക് പുതിയ പുതിയ ആൾക്കാരിലേക്കായിരിക്കും എൻ്റെ വീഡിയോകളോ അല്ലെങ്കിൽ പോസ്റ്റുകളൊക്കെ ഇടുന്ന പോസ്റ്റുകൾ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം, അല്ലാതെ എനിക്ക് മാത്രം അങ്ങനെ ആവുക. എന്തായാലും അവരാ 25 എല്ലാം കൂടി ഒന്നിച്ച് ഒരിടത്തേക്ക് എന്നുള്ളൊരു സമ്പ്രദായമാണ്. എല്ലാ ആനുകൂല്യങ്ങളും ഒരിടത്തേക്ക്, അതിന് വേണ്ടിയിട്ടാണ് അവരതങ്ങനെ ചെയ്യുന്നത്. എല്ലാ വേതനങ്ങളും അങ്ങനെ ഒരിടത്തേക്ക് എത്തിക്കുന്നതിനാണ് അങ്ങനെ ആ ഇത് കൊണ്ടുവന്നിട്ട് അത് $25 ആകുമ്പോൾ നമുക്കത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ വരുന്നുണ്ട്, അവരുടെ പരസ്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കാണണം. അതായത് ആ വീഡിയോ കണ്ടാലല്ലേ പരസ്യം കാണാൻ പറ്റും. ഇത് പരസ്യം തുടങ്ങുമ്പോൾ ചിലപ്പോൾ ചിലർ മാറിപ്പോവും, വിട്ട് കളയും. അപ്പോൾ ഒന്നാമത് ആർക്കും സമയമില്ലല്ലോ എല്ലാവർക്കും. ഇപ്പം ഞാൻ തന്നെ എത്ര നേരം വേണം നമുക്കൊരു പോസ്റ്റൊക്കെ വീഡിയോ ഒക്കെ കണ്ടു തീർക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോയുടെ സമയം കുറയ്ക്കണം. പക്ഷെ സമയം കുറയ്ക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വാച്ചിങ് ടൈമും കുറയും. അപ്പോൾ അത്രയും കൂടുതൽ ആൾക്കാരത് കാണേണ്ടി വരും. അപ്പോൾ കൂടുതൽ ആൾക്കാർ നമുക്കങ്ങനെ കാണുന്നില്ല. 5,000, 10, 6,000, 7,000 ഇങ്ങനെ അതുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ പിന്തുടരും 6,000 സിസ്റ്റം പിന്തുടരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കാണുകയല്ല, അവരെല്ലാവരും കാണുവാണെങ്കിൽ അതിനുള്ള വാച്ചിങ് ടൈം കൂടും. അപ്പോൾ ഇത് കൂട്ടുകാരെ, ഇത് പറയാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ വന്ന. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.